നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo യുടെ യൂട്യൂബ് ചാനലിന് ഒറ്റ രാത്രി കൊണ്ട് 1 കോടി സബ്സ്ക്രൈബേഴ്സ് വന്നതിൻ്റെ ആവേശത്തിലും ആഘോഷത്തിലുമാണ് ആരാധകർ. ആ യൂട്യൂബ് ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സ് കയറുന്നതിൻ്റെ കൗണ്ട് ലൈവായിട്ട് കാണിച്ച് ആഘോഷിക്കുന്ന CR7 ആരാധകരായിട്ടുള്ള യൂട്യൂബേഴ്സൊക്കെയുണ്ട്. അപ്പോൾ വലിയ ആഘോഷമാണ് നടക്കുന്നത് ഓഫ് the പിച്ചിൽ. പക്ഷേ ഓൺ the പിച്ചിൽ കളി വേറെയാണ്. ഇപ്പോൾ നമ്മൾ കണ്ടല്ലോ, അൽ ഹിലാലിനോട് പൊട്ടിത്തകർന്ന അൽ നസറിനെയാണ് Saudi Super Cup ഇൽ കണ്ടത്. ഇന്നിപ്പോൾ Saudi അറേബ്യൻ പ്രോ ലീഗിൽ അവർ കളിക്കാൻ ഇറങ്ങുന്നു. സോ കളിക്കളത്തിലേക്ക് വരാം. ഇന്നത്തെ മത്സരം പ്രോ ലീഗിലെ ആദ്യ കളിയാണ്. വിജയിച്ചേ പറ്റൂ CR7നും സംഘത്തിനും, അല്ലെങ്കിൽ അത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഓൾറെഡി ചില പൊട്ടലും ചീറ്റലുകളുമൊക്കെ അൽ നസറിൻ്റെ ഭാഗത്ത് നിന്ന് കേൾക്കുന്നുണ്ട്. പ്രസിഡന്റ് സ്റ്റെപ്പ് ഡൗൺ ചെയ്ത വാർത്തയൊക്കെ നിങ്ങളും കേട്ടിട്ടുണ്ടാവും. കോച്ചിൻ്റെ കാര്യവും ആശങ്കയിലാണ്. എന്ത് സംഭവിക്കുമെന്ന് കണ്ടറിയണം. അതിന് ഈ മത്സരം വിജയിക്കണം Luis Castro ക്ക് അവിടെ തുടരാൻ. ഇന്ന് അൽ റെയ്ദുമായിട്ടാണ് എന്തായാലും അൽ നസറിന്റെ മത്സരമുള്ളത്. CR7 ഇന്ന് മികച്ച പ്രകടനം നടത്തുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുകയാണ്. ഇന്നത്തെ മത്സരത്തിൽ ആരൊക്കെയായിരിക്കും അൽ നസറിന്റെ 11-ൽ ഉണ്ടാവുക? Saudi അറേബ്യൻ മാധ്യമങ്ങൾ നൽകുന്ന സൂചനകൾ പ്രകാരമുള്ള ആ ഒരു പ്രോബിൾ ലൈനപ്പിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. ഗോൾ കീപ്പറായിട്ട് ബെൻഡോ, ഡിഫൻസിൽ ലപ്പോർട്ടയും അല്ല ജാമിയും ഉണ്ടാകും. ഇരു പാർശ്വങ്ങളിലായിട്ട് ടെല്ലസും സുൽത്താനും. മധ്യനിരയിൽ അൽ ഖൈബരി, ഒറ്റാവിയോ, Brozovic എന്നിവർ ഒരുമിച്ചുണ്ടാകും. മുന്നേറ്റത്തില് Cristiano Ronaldo, Sadio Mane, Anderson Talisca എന്നിവർ ഇറങ്ങും എന്നുമാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ട്. എന്തായാലും കരുത്തുറ്റ മുന്നേറ്റ നിരയുണ്ട്. ഡിഫൻസിന്റെ പാളിച്ചകൾ എങ്ങനെ പരിഹരിക്കുമെന്നുള്ളത് കണ്ടറിയണം. ഇന്നത്തെ മത്സരം വിജയിച്ച് പറ്റൂ അൽ നസറിന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.